അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3178. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത് യാത്രയെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സുലൈമാനു തൈമി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു അനസൻ യഖൂലു, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഖാല, അവിടുന്ന് പറഞ്ഞത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മറർതു അലാ മൂസ, ഞാൻ മൂസാ നബിൻ്റെ അടുത്തുകൂടെ നടന്നുപോയി. വഹുവ യുസല്ലി ഫീ ഖബ്രിഹി, മൂസാ നബി അലൈഹി സ്വലാം ആ സമയത്ത് ഖബറിൽ നിന്ന് നിസ്കരിക്കുകയായിരുന്നു. വസാദ ഫി ഹദീസി ഈസ, ഈസ ബിൻ യൂനുസ് എന്ന റാവി ഉദ്ധരിച്ച ആ റിപ്പോർട്ടിൽ ഇതുകൂടി കൂട്ടിയിട്ടുണ്ട്, മറർത്തു ലൈലത്ത ഉസ്രിയ ബി, എന്നെ ഇസ്രാ ചെയ്യപ്പെട്ട ആ രാത്രി, അഥവാ ഇസ്രാഇൻ്റെ രാത്രി ഞാൻ പോകുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനെ സിയാറത്ത് ചെയ്തു. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഖബറിങ്കിൽ ചെന്നു. അവിടെ ചെന്ന് സിയാറത്ത് ചെയ്തിട്ടാണ് ഇസ്രാ മിഅ്റാജിൻ്റെ ബാക്കി യാത്ര തുടർന്നത്. ബൈത്തുൽ മുഖദ്ദസ് ലേക്കും അവിടുന്ന് ഏഴാകാശവും അതിനും അപ്പുറത്തേക്ക് അള്ളാഹു തആല ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ പോയി അള്ളാഹുവിനെ കാണാൻ വേണ്ടി, അള്ളാഹുവായിട്ട് അഭിമുഖ സംഭാഷണം നടത്താൻ വേണ്ടി നബി തങ്ങൾ പോയ ആ ഒരു വലിയ യാത്ര. ആ വലിയ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്രയുടെ ഇടയിൽ, അഥവാ അല്ലെങ്കിൽ മിഅ്റാജിൻ്റെ യാത്ര, ആകാശലോകത്തേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് മൂസാ നബി അലൈഹി സ്വലാമിനെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്. അപ്പോൾ ആ സിയാറത്തിന് പോകുന്നത് തെറ്റല്ല, പുണ്യമുള്ളതാണ്. മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നത് പുണ്യമാണ്, അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അതോടൊപ്പം നമ്മുടെ യാത്രകളിലും നമ്മുടെ ജീവിതത്തിലും അവരുടെ ഒരു ഹെൽപ്പ് ഉണ്ടാകാൻ അതൊരു കാരണമാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ യാത്രയിൽ നബി തങ്ങളെ സഹായിക്കാൻ മൂസാ നബി അലൈഹി സ്വലാം യാത്രയിലുടനീളം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 50 വഖത്ത് നിസ്കാരം വാങ്ങി വരുമ്പോൾ അത് ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് പറഞ്ഞ് ചുരുക്കിക്കാൻ അല്ലേ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ യാത്രകളിൽ വരുന്ന, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ലഘൂകരിക്കാൻ ഈ മഹാന്മാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. സിയാറത്ത് കൊണ്ട് അങ്ങനെ ഒരുപാട് നേട്ടമുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമിനെ സിയാറത്ത് ചെയ്തു. സിയാറത്ത് ചെയ്തപ്പോഴുള്ള അനുഭവമാണ് റസൂൽ എന്ന് പറഞ്ഞത്. മൂസാ നബി ആ സമയത്ത് ഖബർ നിസ്കരിക്കുകയായിരുന്നു.
അള്ളാഹു താല മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ, പ്രത്യേകിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.